ഡോക്ടർ മോഹൻ വർഗീസ് നമ്മോടൊപ്പം. ഡോക്ടർ ഡോക്ടർ മോഹൻ വർഗീസ്, ഇത് തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ മുതൽ അനലിസ്റ്റുകൾ പ്രവചിക്കുന്ന ഒരു കാര്യമായിരുന്നു. യോഗേന്ദ്ര യാദവിനെ പോലെയുള്ള ആളുകൾ, പറക്കാല പ്രഭാകരെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി പറഞ്ഞ കാര്യം. അതേസമയം പ്രദീപ് ഗുപ്തയോ അതല്ലെങ്കിൽ പ്രശാന്ത് കിഷോറോ ഒക്കെ വേറൊരു സെനാരിയോ മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ ബാറ്റിൽ ഫീൽഡ് സംസ്ഥാനങ്ങളിൽ പ്രവചിച്ചതുപോലെ ബി ജെ പിക്ക് വലിയ വെല്ലുവിളി നേരിട്ടു. മഹാരാഷ്ട്ര, ബീഹാർ അത്ര കാര്യമായി വന്നില്ലെങ്കിലും പശ്ചിമ ബംഗാൾ, പക്ഷേ അപ്രതീക്ഷിതമായി ഉത്തർപ്രദേശിൽ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
ശ്രീ അഭിലാഷ്, ഭാരതത്തിലെ പ്രബുദ്ധരായ സമ്മതിദായകർ ഹൃദയം കൊണ്ടല്ല മറിച്ച് തലച്ചോറ് കൊണ്ട് പ്രതികരിച്ചിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടി ചാർ സൗ പാർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാക്കുന്ന ഒരു ഹൈപ്പ്. ഇപ്പോഴും തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും വ്യക്തമായ ഭൂരിപക്ഷത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഉദ്ദേശിച്ച നാനൂറിൽ നിന്നും നൂറിലധികം സീറ്റുകൾ കുറവ് ലഭിക്കുമ്പോൾ അത് വളരെ തുച്ഛമായ നമ്പറായി തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ സമ്മതിദായകരെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും എൻ ഡി എക്കും നൽകിയത്. കാരണം നിങ്ങൾക്കിതാ ഞങ്ങൾ ഭൂരിപക്ഷം നൽകിയിരിക്കുന്നു, പക്ഷേ മൃഗീയമായ ഭൂരിപക്ഷം, ഒരുപക്ഷെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ ആവശ്യമായ തരം ഭൂരിപക്ഷം നൽകാൻ ഞങ്ങൾ തയ്യാറായില്ല, തയ്യാറല്ല എന്ന ഉഗ്രമായ പ്രഖ്യാപനമാണ് ഭാരതത്തിലെ സമ്മതിദായകർ ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇന്ത്യയിൽ ഏറ്റവും അധികം വോട്ടുകളുള്ള, ഏറ്റവും അധികം സീറ്റുകളുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ, എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശ്, നാൽപ്പത്തിയെട്ട് സീറ്റുള്ള മഹാരാഷ്ട്ര, നാൽപ്പത്തിരണ്ട് സീറ്റുള്ള പശ്ചിമ ബംഗാൾ. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി തിളക്കമാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഉത്തർപ്രദേശ് നമുക്കറിയാം വളരെ വലിയൊരു ബാറ്റിൽ ഫീൽഡ് സ്റ്റേറ്റായി വരും എന്ന് ആരും തന്നെ പ്രവചിച്ചില്ല. ബി ജെ പിക്ക് ഉണ്ടായിരുന്ന അറുപത്തിരണ്ട് പ്ലസ് രണ്ട് അറുപത്തിനാല് സീറ്റിൽ നിന്നും എഴുപത്തഞ്ചിലേക്ക് എത്തി നിൽക്കുമോ എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പക്ഷെ ഇവിടെ നോക്കൂ, നാൽപ്പത്തിനാല് സീറ്റുകൾ ഇന്ത്യ മുന്നണി പിടിച്ചിരിക്കുകയാണ്. ഒരു മറ്റുള്ളവർ എന്ന ഗണത്തിൽ ഒരു സീറ്റും. അങ്ങനെ ബി ജെ പിയും സഖ്യകക്ഷികളും ചേർന്ന് കേവലം മുപ്പത്തഞ്ച് സീറ്റിലേക്ക് ഉത്തർപ്രദേശിൽ ഒതുങ്ങുമ്പോൾ ഏറ്റവും വലിയ ബാറ്റിൽ ഫീൽഡിൽ ഒരു ധാർമ്മിക വിജയം അവിടെ നേടിയിരിക്കുന്നു ഇന്ത്യ മുന്നണി. അതുകൊണ്ട് സമർത്ഥമായ രീതിയിൽ ഒരു പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളെ സ്പ്രെഡ് ചെയ്തു. ഇവിടെ നേരത്തെ അഭിലാഷ് തന്നെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സ്ഥാനാർത്ഥികൾ കേവലം നാല് പേരാണ് സമാജ്വാദി പാർട്ടി ഫീൽഡ് ചെയ്തത്. കേവലം അഞ്ച് യാദവ സ്ഥാനാർത്ഥികളെയാണ്. അപ്പൊ നോൺ യാദവ് നോൺ മുസ്ലിം സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് non Yadav O B C സ്ഥാനാർത്ഥികളും ദളിത് സ്ഥാനാർത്ഥികളും വളരെ വലിയ ഒരു ഇമ്പാക്റ്റാണ് ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, യോഗി ആദിത്യനാഥ് ഒരു വികസന നായകനെന്ന ഒരു ഒരു പരിപ്രേക്ഷ്യം ഉണ്ടാക്കിയെങ്കിൽ പോലും അടിസ്ഥാന അടിസ്ഥാന തലത്തിൽ വികസനത്തിന്റെ ഫലം എത്തണമെങ്കിൽ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടണം, സാങ്കേതിക അവിടെ വലിയ തോതിൽ ആളുകളിലേക്ക് ക്ഷേമ പദ്ധതികൾ എത്തണം. ഇതൊക്കെ സാധ്യമാകണം എങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ഭരണമാറ്റം അവിടെ ഉത്തർപ്രദേശിലെ ആളുകൾ ആഗ്രഹിച്ചു. അതുകൊണ്ട് മോദിയുടെ തട്ടകമായ വാരാണസിയിൽ പോലും ശ്രീ നരേന്ദ്രമോദിക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം വോട്ടായി ചുരുങ്ങുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിനേക്കാൾ മൂന്നര ലക്ഷം വോട്ടിന്റെ കുറവിലാണ് മോദി ഇപ്പോൾ വിജയത്തിലെത്തി നിൽക്കുന്നത്. ഇതൊരു വ്യക്തമായ സൂചനയാണ് ഉത്തർപ്രദേശിൽ. ഇവിടെ ജാട്ടുകളുടെ പ്രതിരോധം, അത് മാത്രമല്ല രാജപുത്തുകളുടെ ഒരു ഒരു വലിയ ഒരു ഒരു പ്രതിഷേധം, ഇതെല്ലാം തന്നെ ഉത്തർപ്രദേശിൽ വളരെ വലിയ ഒരു വിഷയമായി. അതുമാത്രമല്ല കർഷക പ്രക്ഷോഭം ഉത്തരേന്ത്യയിലാകമാനം, ഹരിയാനയിൽ, ഉത്തർപ്രദേശിലും ഒരു പരിധിവരെ രാജസ്ഥാനിലും ജാട്ടുകളുടെ മാത്രമല്ല കർഷകരുടെയും രജപുട്ടുകളുടെയും എല്ലാം പ്രതിഷേധം വോട്ടുകളുടെ എണ്ണം കുറയ്ക്കുന്നതിലും സീറ്റുകളുടെ എണ്ണം കുറയ്ക്കുന്നതിലും കാരണമായി എന്ന് കാണാം. മഹാരാഷ്ട്രയുടെ രണ്ടാമത്തെ വലിയ സംസ്ഥാനം, അവിടെ രൂപീകരിക്കപ്പെട്ട അവിടെ ഒരു വലിയ സഹതാപ തരംഗം തന്നെ ശരത് പവാറിന് അനുകൂലമായും ഉദ്ധവ് താക്കറെക്ക് അനുകൂലമായും വന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അല്ല എങ്കിൽ ഇത്രയും വലിയ ഒരു മേൽക്കൈ നാൽപ്പത്തിയെട്ട് സീറ്റിൽ മുപ്പത് സീറ്റോളം നേടി ഇന്ത്യ മുന്നണി വ്യക്തമായ മേൽക്കോയ്മ നേടിയിരിക്കുകയാണ്. കേവലം പതിനാറ് പതിനേഴ് സീറ്റിലേക്ക് ഒതുങ്ങി പോവുകയാണ് ബി ജെ പിയും സഖ്യകക്ഷികളും. അതുകൊണ്ട് യഥാർത്ഥ ശിവസേന ആര് എന്നൊരു ഉത്തരമായിരിക്കുന്നു.
യെസ്, മഹാരാഷ്ട്രയുടെ കാര്യമൊക്കെ എടുത്താൽ അവിടെ ബി ജെ പിയേക്കാൾ വലിയ പാർട്ടി കോൺഗ്രസ് ആണ്.
ഉദ്ധവ് താക്കറെ നയിക്കുന്ന ശിവസേനയാണ്.
ബി ജെ പി പത്ത് സീറ്റിൽ ഒതുങ്ങിയപ്പോൾ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റ് കിട്ടി. ഉദ്ധവ് താക്കറെക്ക് ഒൻപത് സീറ്റ് കിട്ടി. ശിവ നമ്മുടെ ശരത് പവാറിന് ഏഴ് സീറ്റ് കിട്ടി. ഇരുപത്തൊൻപത് സീറ്റാണ് ഈ മൂന്ന് കക്ഷികൾ കൂടി മഹാഗഡ്ബന്ധൻ.
അഭിലാഷ്, ഒരു